കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വാഴാലിക്കാവ് വേലയുടെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ you are Pradeep M L എയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാൻ തീരുമാനിച്ചു. പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വേല ആഘോഷങ്ങളോടനുബന്ധിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി അവലോകന യോഗം ചേർന്നു. ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്ന യോഗം you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികളും നമ്മൾ തമ്മിൽ കൂടിയാലോചന മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു വിപുലമായൊരു യോഗം ആണ് ഞാൻ എനിക്കറിയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഉണ്ട് എന്ന് അറിഞ്ഞത്. ഇവിടെ ഇത് സത്യത്തിൽ എന്തിനാണ് ഈ യോഗം കൂടിയിരിക്കണമെന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അതിങ്ങനെയല്ല ഈ യോഗം ശരിക്കും കൂടേണ്ടതെന്ന് ഒരു ധാരണ പ്രകാരം കൂടേണ്ട ഒരു യോഗമാണിത്. നമ്മുടെ നമ്മുടെ എല്ലാവരും ആഗ്രഹം മുൻകാലങ്ങളിലെ പോലെ വാഴാലിക്കാവായാലും അമ്പലങ്ങളിലെ പൂരങ്ങളെല്ലാം നല്ല നിലയ്ക്ക് നടത്തി പോരണം. അതിൽ ചില ഈ പുതിയ നിയമത്തിനനുസരിച്ചുള്ള ചില മാനദണ്ഡങ്ങൾ പ്രകാരം ചില തടസ്സങ്ങളെല്ലാം അമ്പലത്തിലും ഉണ്ടായിട്ടുണ്ട്. വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് സുരക്ഷയുമായി ബന്ധപ്പെട്ടെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങനെ ഔദ്യോഗികമായി മീറ്റിംഗ് കൂടി അതിലൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് ആ മറ്റ് ഒരുക്കങ്ങളെല്ലാം നമ്മളിവിടെ ചർച്ച ചെയ്ത് പോവാം. പൊതുവെ നമ്മുടെ ഇവിടെ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ വിവിധ മണ്ഡലത്തിലെ അന്തിമാളങ്കാവ് വേലയ്ക്കായാലും പറക്കോട്ടുകാവ് വേല വേലയ്ക്കായാലും ഇതെല്ലാം പ്രത്യേകം വിളിച്ചു കൂട്ടി നമ്മൾ യോഗം കൂടുന്നത് എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ ജനം ധാരാളം വരുന്ന ഒരു പ്രദേശമാണ് ഈ അമ്പലവുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങൾക്കെല്ലാം. അവിടെ നമ്മുടെ ഉത്തരവാദിത്തമുണ്ട്. അതെങ്ങനെ ജനങ്ങൾക്ക് യാതൊരു പ്രയാസം വരാത്ത രീതിയിൽ ഓരോന്നും സൂക്ഷ്മമായി ഈ യോഗത്തിനകത്ത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചർച്ച ചെയ്തു പോകാം. സുരക്ഷയുമായി ബന്ധപ്പെട്ട് എങ്ങനെ വാഹനങ്ങൾ വരണം, എവിടെ പാർക്ക് ചെയ്യണം, എങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകണമെന്നും, രണ്ട് ഇവിടെ വരുന്ന കച്ചവടക്കാരെയും ആ ഉപയോഗിക്കുന്ന സാധനങ്ങളെ സംബന്ധിച്ച് ആരോഗ്യവകുപ്പിൻ്റെ ആളുകളെയും കൂടെ വെച്ച്, ആരോഗ്യവകുപ്പിന് വന്നിട്ടുണ്ടെന്നു, അപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ സഹായത്തോടു കൂടി എങ്ങനെ നമുക്കത് കഴിയാം. വാഴാലിക്കാവ് പൂരം നടത്തുമ്പോൾ ഒരു ചെറിയ കുറവ് പോലും നമ്മുടെ ഈ ദേശത്തിന് ഉണ്ടാവരുതേ എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അത്തരം രീതിയിൽ ഇവിടെ അങ്ങനെ പോലീസിൻ്റെ ഒരു ശ്രദ്ധയും ആരോഗ്യവകുപ്പിൻ്റെ ഒരു ശ്രദ്ധയും അതുപോലെ തന്നെ കെ സി ബിയുടെ ഒരു ഇടപെടലും ഇതെല്ലാം മുൻകൂട്ടി പരിശോധിച്ച് ഒരു സമയം പോലീസിൻ്റെ ഒരു ഒരു പരിശോധനയും ആരോഗ്യവകുപ്പ്, കെ സി ബി, അതുപോലെ തന്നെ ഫുഡ് ഫുഡ് ആൻഡ് സേഫ്റ്റി ഇവരുടെ എല്ലാം നമുക്കൊരു ശ്രദ്ധയും ഒരു ഡേറ്റ് നിശ്ചയിച്ച് ആ തീയതിക്കകം നമുക്ക് അത് പരിശോധന തീ തീരുമാനിച്ച് ഒരു കുറ്റമറ്റ രീതിയിലും ഒരു ജനങ്ങൾക്കും ഇവിടെ ഒരു പ്രയാസമുണ്ടാവില്ല എന്നൊരു സന്ദേശം കൊടുക്കുന്ന രീതിയിൽ ആയി ആവണം നമ്മുടെ ഈ കൂട്ടായ ഒരു ഇടപെടൽ.
വേല ഭംഗിയായി നടത്തുന്നതിനാവശ്യമായ എല്ലാ സുരക്ഷാ സൗകര്യങ്ങളും ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വാഴാലിക്കാവ് ദേവസ്വം പ്രസിഡന്റ് കെ കെ രമേശ് കുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോന്നനാത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
അതിന് സാധ്യമായതെല്ലാം ആ കമ്മിറ്റി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. കാരണം കമ്മിറ്റി ഇതിനു മുമ്പേ ഇപ്പോൾ പഞ്ചായത്ത് അനുമതിക്ക് വന്നു. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ അടിയന്തര കമ്മിറ്റി വെച്ച് ഞങ്ങളത് കൊടുത്തു. ഒരു മേഖലയിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ നമ്മളിപ്പോൾ ഈ പൂരം മാത്രമല്ല, അങ്ങാടിക്കാവും പാഞ്ഞാളും സംയുക്ത യോഗം നമ്മൾ ചേർന്നു. മാലിന്യവുമായി ബന്ധപ്പെട്ട് പൂരപ്പറമ്പിൽ എടുക്കുന്നതിന് ഞങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർ സഹകരിച്ചിട്ടുണ്ട്. അതിലേക്കുള്ളൊരു കോൺട്രിബ്യൂഷൻ പഞ്ചായത്ത് മാലിന്യ സംസ്കരണവുമായി പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അടിയന്തരമായി ഇടപെടേണ്ട മേഖലകളിൽ പഞ്ചായത്ത് എന്ന നിലയ്ക്ക് പൂർണ്ണ പിന്തുണ ഉത്സവരംഗത്തുണ്ട്. പിന്നെ നിയമപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രദീപേട്ടൻ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പരിശ്രമം കഠിനമായിട്ട് നമുക്കതിനു വേണ്ടിയൊക്കെ നടത്തണം. അതിനുള്ള ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ പിന്തുണയുണ്ടാവും.
വേലയോടനുബന്ധിച്ചുള്ള ക്രമസമാധാന പാലനത്തെക്കുറിച്ച് Cheruthuruthy S I Satheesh Kumar, S C P O Dijo Vazhappally എന്നിവർ സംസാരിച്ചു.
നാട്ടുകാർ മാത്രമല്ല, ഇന്ന് കേരളത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ഉള്ള വ്യക്തികൾ പൂരപ്രേമികളായിരുന്നാലും ആനപ്രേമികളായാലും എല്ലാ ഉത്സവങ്ങൾക്കും അവരെത്തിച്ചേരും. അവർക്ക് മേളം ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, ആനയെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, അതുപോലെ അതിൻ്റെ ഓരോ ചടങ്ങുകളും അവരിഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർ അതിനെ തേടിയെത്തുക തന്നെ ചെയ്യും. വരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഒരു സമൂഹം ആരായിരുന്നാലും അവർക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ് പോലീസിനെ ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. ഏതൊരു ഉത്സവത്തിനായാലും അവിടെ ഒരു മോശം ഇൻസിഡന്റ് ഇല്ലാതിരിക്കാൻ വേണ്ടി വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുക്കുക, അതിൻ്റെ കാര്യങ്ങൾ ഭംഗിയായി അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യം തന്നെ പറയുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോഡിൻ ജേക്കബ് ആരോഗ്യ ശുചിത്വ നിർദ്ദേശങ്ങൾ നൽകി. Devaswom secretary Muraleedharan T V, Panjal panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ അനുരൂപ് കെ എസ്, വാർഡ് മെമ്പർമാരായ മുസ്തഫ പി എം, ഫസീല, പ്രമുഖരായ K S Hamsa, K R Bharathan, Ramachandran Kunnath, Venu Balan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പന്ത്രണ്ടാം തീയതി ഉച്ചാറൽ വേല എന്നുള്ളൊരു പ്രധാന ചടങ്ങ് നടക്കാനിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പതിനാറാം തീയതി കൊടിയേറ്റ് നടക്കുകയാണ്. പതിനാറാം തീയതി കൊടിയേറ്റ് കഴിഞ്ഞാൽ വരുന്ന ഏഴ് ദിനരാത്രങ്ങൾ നമ്മുടെ തട്ടക നിവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ്.
അപ്പോൾ ഈ തട്ടകവാസികൾക്കും പ്രദേശവാസികൾക്കും സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും ഉള്ള പരിപാടികൾ ശരിയാക്കി കൊടുക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് ദേവസ്വം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നടത്താനുള്ളത്. അത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർഡർ പ്രകാരം നമ്മളത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനു വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളുമാണ് നമ്മുടെ നാട്ടുകാരിൽ നിന്നും ഇവിടുത്തെ ആചാര വേലകൾ കൊണ്ടുവരുന്നവരെ നിന്നും വിവിധ ആഘോഷങ്ങളും ക്ലബ്ബുകളുമായിട്ട് വരുന്നവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ദേവസ്വം വൈസ് പ്രസിഡന്റ് വിജയനാരായണൻ ഇറങ്ങോടത്ത് നന്ദി രേഖപ്പെടുത്തി. C C V news, Panjal.